ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഒരു Spiritual Awakening സംഭവിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മളിപ്പോൾ ഒരു കമ്മ്യൂണിറ്റിയിലിപ്പം നമ്മൾ ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരും ഒരു Spiritual Awakening സംഭവിച്ചത് കൊണ്ടായിരിക്കാം ഈ ഒരു നമ്മുടെ ഈ ഒരു പാത്തിലേക്ക് ഒരു ഇല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണാൻ തന്നെ കാരണം. അപ്പോൾ അതിനുശേഷം ഇനി എന്താണ് ചെയ്യേണ്ടത്? ചില ആൾക്കാരിപ്പോഴും സിങ്കറോണിസിറ്റി ചില നമ്പേഴ്സ് കണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്, വർഷങ്ങളായിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരെന്താണ് ചെയ്യേണ്ടത്, അതിനുള്ള അടുത്ത സ്റ്റെപ്പുകൾ എങ്ങനെയാണ്, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെയും സോൾ purpose Enlightenment ആണ്. നമ്മൾ എൻലൈറ്റ്മെൻറ്റിലേക്കുള്ളൊരു യാത്രയിൽ തന്നെയാണ്. അത് ചിലപ്പം ഒരുപാട് മില്യൺസ് ഓഫ് ഇയേഴ്സിൻ്റെ ഒരു യാത്ര തന്നെയാണ്. ഇനിയും ഒരുപാട് മില്യൺസ് ഓഫ് ഇയേഴ്സ് ബാക്കി തന്നെ ഉണ്ട് നമുക്ക്. ഇപ്പോഴത്തെ കറണ്ട് സ്റ്റേജിൽ ഹ്യൂമാനിറ്റി ഒരുപാട് നിൽക്കേണ്ട സമയത്ത്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണോ ഹ്യൂമാനിറ്റി ശരിക്കും എത്തേണ്ടത് അതിനേക്കാളും എത്രയോ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നതാണ് പറയപ്പെടുന്നത്. അപ്പം അതിന് ഹെൽപ്പ് ചെയ്ത കുറച്ച് spiritual hierarchy, higher being, Sanat Kumar, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ച് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കണ്ടന്റ് ഉണ്ട്. അപ്പം അങ്ങനെ Spiritual Awakening എത്തി നിൽക്കുന്ന നമ്മൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഇനി നമ്മൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ yoga എന്ന് പറയുമ്പോൾ അത് സ്പെസിഫിക് ആയിട്ടൊരു മതത്തിൻ്റെതോ അങ്ങനെയൊന്നുമല്ല. yoga എന്ന് പറഞ്ഞാൽ ഒരു യൂണിയനാണ്. ഇപ്പം പലതരം പോസിൽ നിന്ന് പല ആസനകൾ ചെയ്യുന്ന സംഭവം മാത്രമല്ല yoga. അത് എല്ലാ റൂട്ടുകൾ എന്ന് പറയും. കാരണം Enlightenment എന്നൊരു ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോവേണ്ട ഒരുപാട് പാത്തുകളുണ്ട്, ഒരുപാട് വഴികൾ. ആ വഴികളെ നമുക്ക് യോഗകളായിട്ട് പറയാം, യോഗയായിട്ട് പറയാം. ഇപ്പം അതിനിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പറയാം, ഇപ്പം ഏതെങ്കിലും റിലീജിയസ് ആയിട്ട് ഏതെങ്കിലും, ഇപ്പം ഒന്നും വേണ്ട, ഇപ്പം ജസ്റ്റ് ക്രിസ്ത്യാനിറ്റി ആണെന്ന് പറയാം. ക്രിസ്ത്യാനിറ്റി ആണെങ്കിൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ഡിവോഷൻ, ഭയങ്കരമായിട്ടുള്ള പ്രയർ. അപ്പോൾ അങ്ങനെ ആ ഒരു നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ ക്രൈസ്റ്റിനോടാണെങ്കിലും ഒരു ഫാദറിനോടാണെങ്കിലും ആ ഒരു ലെവലിൽ ഭയങ്കരമായ ഡിവോഷനും പ്രയറും ഒക്കെ ആയി പോകുന്ന ആ സംഭവത്തിനെ നമ്മുടെ ഒരു സ്പിരിച്വൽ ലെവൽ വേണമെങ്കിൽ അതൊരു Bakthi Yoga എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതൊരു റൂട്ടാണ്, ഒരു പാത്വേ ആണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലും നമുക്ക് വേണമെങ്കിൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്താം. കാരണം ഒന്ന് ശരിയാണ് ഒന്ന് തെറ്റാണെന്നല്ല, എല്ലാം ശരി തന്നെയാണ്. എല്ലാവരും എത്തുന്നത് അവസാനം ഒരേ ഡെസ്റ്റിനേഷനിലേക്ക് തന്നെയാണ്. അപ്പം അതിനുള്ള ഒരുപാട് പാത്വേസ്, അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുപാട് യോഗകൾ നമുക്കുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത്. അപ്പം അതിന് ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഒന്നാമത്തെ കാര്യം Bakthi Yoga. ഭക്തിയോഗയിലാണ് ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ഡിവൈൻ, ഒരു ഹയ്യർ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് മൂർത്തികളാവാം, ഏത് ദൈവങ്ങളാവാം, അവതാരങ്ങളാവാം, ഇവരോടൊക്കെ തോന്നുന്ന ഒരു ഭയങ്കരമായിട്ട് ഡിവോഷൻ, ഭയങ്കരമായിട്ടുള്ള സ്നേഹം, ആ ഒരു ഇതിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്കൊരു എന്താ പറയുക, ഒരു അവേക്കനിങ് അല്ലെങ്കിൽ ആ ഒരു ബ്രേക്ക് ത്രൂ സംഭവിക്കുന്നു. അപ്പം അത് ഒരു പാർട്ടാണ്, അതാണ് Bakthi Yoga എന്ന് പറയുന്നത്. വേറൊരു റൂട്ട് പറയാന്ന് വെച്ചാൽ Jnana Yoga എന്ന് പറയാം. Jnana Yoga എന്ന് പറയുന്ന സമയത്ത് അത് വിസ്ഡമാണ്. അപ്പം spirituality യിൽ ഒരുപാട് ഡീപ്പറായിട്ടുള്ള സംഭവങ്ങൾ, കാരണം പുറത്ത് കാണുന്ന ഒരു വളരെ ലൈറ്റർ വേർഷൻ spirituality മാത്രമല്ല, ഒരുപാട് ഡീപ്പർ നോളേജസ് ഉള്ള സംഭവങ്ങളുണ്ട്. അപ്പം അതിലൊരുപാട് കാര്യങ്ങൾ പഠിക്കുന്നു, ഒരുപാട് ഇപ്പോൾ തിയോസഫിക്കൽ സ്റ്റഡി, അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരുപാട് ഒരുപാട് അങ്ങനത്തെ നോളേജ് ഗ്യാദർ ചെയ്തിട്ട് ഒരുപാട് തിങ്കിങ് വഴിയും അതിലൂടെയും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പാത്ത് ടു Enlightenmentലേക്ക് നമുക്ക് എത്താം. അത് നമ്മൾക്ക് Jnana Yoga എന്ന് പറയാം. പിന്നുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Karma Yoga. അപ്പം ഈ മെയിനായിട്ടുള്ള 4 യോഗകൾ ഭഗവത്ഗീതയിൽ കൃഷ്ണ വളരെ ഡീറ്റെയിൽ ആയി തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ Karma Yoga യിൽ നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കർമ്മം ചെയ്യുക, റിസൾട്ട് ഓറിയൻറ്റഡ് അല്ലാണ്ട്. കാരണം അങ്ങനെ പറയുന്നത് കുറച്ചും കൂടി സിംപ്ലിഫൈ ചെയ്ത് നമ്മൾ പറയാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി സാക്രിഫിഷ്യൽ സർവീസസ് ചെയ്യണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉപകാരവും ഇല്ലാണ്ട് ഇപ്പോൾ പാവപ്പെട്ട ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുക. കാരണം അവരെ കയ്യിൽ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല നമ്മളത് ചെയ്യുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു എന്താ പറയുക, നമുക്കൊരു ചാരിറ്റി ചെയ്യണം. ആ രീതിയിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സർവീസായിട്ട് നമ്മൾ ചെയ്യുക. ഒരുപാട് ആൾക്കാരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളും എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സമയത്ത് നമ്മൾ അവിടെ ഇറങ്ങിച്ചെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ ചെയ്യാം. ഫിനാൻഷ്യലി അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്, അങ്ങനെ ചെയ്താലും മതി. എന്നാൽ ഇപ്പം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ചാരിറ്റി ചെയ്യാം, അല്ലെങ്കിൽ സർവീസായിട്ട് ചെയ്യാം. പക്ഷെ അതൊന്നും നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. നിങ്ങളുടെ സോളിൻ്റെ ഒരു പ്യുവർ ക്വാളിറ്റി വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങളെ വിശ്വാസപ്രകാരം അത് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പിരിച്വൽ ഹയറാർക്കി അവരെ നോട്ട് ചെയ്യും. നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ തന്നെ അത് അവിടെ ഒരു സിഗ്നൽ അവിടെ കിട്ടും എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് Karma Yoga യിൽപ്പെടുത്താം. പിന്നെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ Raja Yoga. Raja Yoga എന്ന് പറഞ്ഞാൽ കിങ് ഓഫ് yoga എന്നൊക്കെ പറയാം. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നർ കിങ്ഡം, നമ്മുടെ ഉള്ളിലുള്ള ഒരു കൊട്ടാരം തന്നെ ഉണ്ട്. അവിടുത്തെ രാജാവാകുന്ന കാര്യം തന്നെയാണ് ഈ Raja Yoga യിൽ പറയുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ ഒരുപാട് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. ആ ഇൻസ്റ്റിങ്ക്റ്റിനെല്ലാം കൺട്രോൾ ചെയ്യുക, നമ്മൾ പ്രോപ്പറായിട്ടൊരു ചിട്ട വരുത്തി Meditation ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വഴി നമ്മൾ ഒരു പ്രോപ്പർ ലൈഫ് സ്റ്റൈലിലെത്തി ഒരുപാട് എല്ലാ കാര്യത്തിലും കൺട്രോൾ. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് തരം ഡിസയേഴ്സിൻ്റെ എല്ലാ കാര്യത്തിലും നമ്മൾ ലിമിറ്റഡ് ആക്കി ഭയങ്കര പ്യൂരിഫിക്കേഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്തു വരുന്നതാണ് നമ്മൾ Raja Yoga എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള Meditation കാര്യങ്ങളും പ്യൂരിഫിക്കേഷനും പിന്നെ എല്ലാം കൊണ്ടും ഒരു ഒരു സോ കോൾഡ് സ്പിരിച്വൽ ബീയിങ് എന്ന ലെവലിലേക്ക് എത്തുന്ന ആൾക്കാർ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. അപ്പോൾ ഈ നാല് യോഗകളാണ് മെയിനായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. പക്ഷെ അതല്ലാണ്ട് പിന്നെയും വേറെ ഒരുപാട് യോഗകളുണ്ട്. ഇപ്പോൾ Kriya Yoga. Kriya Yoga വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാബാജിയൊക്കെ പ്രാക്ടീസ് ചെയ്ത് ബാബാജി സ്പ്രെഡ് ചെയ്യുന്ന, ബാബാജിയുടെ ഫോളോവേഴ്സൊക്കെ സ്പ്രെഡ് ചെയ്യുന്നൊരു സ്കൂൾ ഓഫ് ടീച്ചിങ് ഉണ്ട്, അതാണ് Kriya Yoga. അപ്പോൾ അതിലധികവും ഒരു yoga ഓഫ് ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതിലേക്ക് നമ്മുടെ പലതരം കളേഴ്സ് പ്രൊജക്റ്റ് ചെയ്ത് ആ കളേഴ്സ് കൊണ്ടുള്ള പല പ്രാക്ടീസസ് വഴിയാണ് ആ ഒരു yoga ചെയ്യുന്നത്. ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര റിസൾട്ടാണ്. അപ്പം അതുവഴിയും നമുക്ക് വേണമെങ്കിൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്താം. പിന്നെ നമ്മൾ വേറൊരു കാറ്റഗറി പറയാ വെച്ചാൽ Hatha Yoga. ഹതയോഗയാണ് നമ്മുടെ സോ കോൾഡ് yoga എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ ആദ്യം വരുന്ന സംഭവം. ഒരുപാട് ആസനാസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന വഴി ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് എങ്ങനെയാണിത് എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പല നിങ്ങൾ ചെയ്യുന്ന സമയത്തും ഒരുപാട് നിങ്ങളുടെ മെരീഡിയൻസ്, നിങ്ങളുടെ ചക്രാസ് ഇതൊക്കെ ഭയങ്കരമായിട്ട് ആക്ടിവേറ്റ് ആവുന്നതും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് വരെ എത്താം. അപ്പോൾ ആ ഒരു റൂട്ടാണ് Hatha Yoga എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ Agni Yoga. അഗ്നി വെച്ചിട്ടുണ്ടെങ്കിൽ yoga ഓഫ് ഫയർ എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു അവേക്കനിങ് ഫയറാണ്. അപ്പോൾ അതിൽ ഫയറിൽ നിങ്ങളുടെ ഒരുപാട് കണ്ടാമിനേഷൻസ് ഒക്കെ ഭയങ്കര കുറച്ചും കൂടി ഞാൻ പറഞ്ഞു Raja Yoga പോലെ തന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഒരുപാട് പ്യൂരിഫിക്കേഷൻ എല്ലാം കൂടി എടുത്ത് അങ്ങനെ ഒരു ലീഡ് ചെയ്ത് എൻലൈറ്റ്മെൻറ്റിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ അഗ്നിയോഗയിൽ കാണുന്നത്. പിന്നെ Mantra Yoga ഉണ്ട്. Mantra Yoga എന്ന് പറയുന്ന സമയത്ത് മന്ത്ര ചാൻറ്റിങ്. ഇപ്പം ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് ദീക്ഷ കിട്ടിയിട്ട് മന്ത്ര ചാൻറ്റ് ചെയ്യണം. അത് വെറുതെ നമ്മൾ ചാൻറ്റ് ചെയ്താൽ അത് വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ ദീക്ഷ എടുത്ത് മന്ത്ര ചാൻറ്റിങ് ചെയ്ത് അങ്ങനെ നമ്മൾ ആ ഒരു ചാൻറ്റിങ് വഴി തന്നെ വേണമെങ്കിൽ നമുക്കും ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താം. അപ്പോൾ അതും ഒരു പാത്വേ ആയിട്ട് തന്നെ നമുക്ക് എടുക്കാം. പിന്നെ പറയുക വെച്ചിട്ടുണ്ടെങ്കിൽ Kundalini Yoga. Kundalini Yoga ഇതുപോലെ തന്നെ ഭയങ്കര പവർഫുള്ളാണ്. അത് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ കീഴിൽ തന്നെ മസ്റ്റായി ചെയ്യണം. ഇത് മാത്രമല്ല, ഏത് തരം ഞാൻ ഇപ്പോൾ പറഞ്ഞ എല്ലാ തരം യോഗകളും ഒരു ഗുരുവിൻ്റെ കീഴിൽ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കുറച്ചും കൂടി തീക്കളി എന്നൊക്കെ പറയും, അത്രയും അങ്ങനത്തെ സംഭവങ്ങളാണ് ഇപ്പോൾ പറഞ്ഞ കുണ്ടലിനി യോഗയൊക്കെ. കുണ്ടലിനി യോഗയും അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കൽ ബോഡിക്കും കൂടി ഭയങ്കര പവർഫുൾ ആക്കുക, നിങ്ങളുടെ ചക്രാസ് ഭയങ്കര പവർഫുൾ ആക്കുക, നിങ്ങളുടെ ബ്രെയിൻ കോൺഷ്യസ്നസ് ഭയങ്കര പവർഫുൾ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സ്പിരിച്വൽ എക്സ്പീരിയൻസസ് നമുക്ക് ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ റെക്കോർഡിക്കൽ നമുക്ക് മനസ്സിൽ ഓർമ്മയിൽ നിൽക്കുന്ന തരം പവർഫുൾ ആക്കുന്ന ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര അടിപൊളി yoga തന്നെയാണ് Kundalini Yoga. അപ്പോൾ അതുവഴിയും നമുക്ക് വേണമെങ്കിൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് നമ്മുടെ ചക്രാസ് എല്ലാം ആക്ടിവേറ്റ് ചെയ്ത് ആ ലെവലിൽ നമുക്ക് വേണമെങ്കിൽ എൻലൈറ്റ്മെൻറ്റിലേക്ക് നീങ്ങാൻ പറ്റും. പിന്നെ നമുക്ക് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ Zen Zen meditation. Zen meditation എന്ന് പറഞ്ഞാൽ അവയർനെസ്. ഇപ്പോൾ ഓഷോ ഒക്കെ മെയിനായിട്ട് അതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ, കാരണം മൈൻഡിൻ്റെ ആ ഒരു കണ്ടിന്യൂസ് ചാറ്ററിങ് അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഒരു അവയർനെസ്സായി ഇൻ the മൊമെൻറ്റിലായി ആ ലെവലിൽ നിന്ന് നമ്മൾ എന്താ പറയുക, നമ്മളും ഈ പ്രപഞ്ചവും ഒന്നാണ് അറിയുന്ന ഒരു സ്റ്റേറ്റ്, അതിൽ നമ്മളിങ്ങനെ ഒരു മൈൻഡില്ലാത്ത സ്റ്റേറ്റിൽ നിന്ന് ഒരു Enlightenment എന്ന ആ ഒരു ഹയസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോകേണ്ട ഒരു സംഭവം. അപ്പം അത് വേണമെങ്കിൽ Zen പ്രാക്ടീസ് വഴിയും നമുക്ക് നടക്കാം. പിന്നെ അടുത്തതായിട്ടുള്ളത് നമ്മുടെ അർഹാറ്റിക് യോഗയാണ്. അർഹാറ്റിക് yoga എന്ന് പറയുമ്പോൾ പ്രാണിക് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്ത് ഒരു ലെവലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു യോഗയാണ് അർഹാറ്റിക് yoga. മാസ്റ്റർ ചോവ കോക്സുയെ കണ്ടുപിടിച്ച ഒരു അർഹാറ്റിക്. അപ്പോൾ അത് ഒരു yoga ഓഫ് സിന്തസിസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് യോഗയുടെ ഒരു കോമ്പിനേഷനാണ്. അപ്പം അതിൽ Bakthi Yoga, Jnana Yoga, Karma Yoga, Raja Yoga, Kundalini Yoga, Hatha Yoga, Zen, എല്ലാത്തിൻ്റെയുമായിട്ടൊരു കോമ്പിനേഷൻ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് അർഹാറ്റിക് yoga. അപ്പം അതുവഴിയും പ്രാക്ടീസ് ചെയ്യുന്ന വഴി നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷൻ Enlightenment. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജന്മം തന്നെ Enlightenment കിട്ടുന്നൊന്നും അങ്ങനത്തെ പ്രതീക്ഷകളൊന്നും വേണ്ട. പക്ഷെ നമ്മൾ ചെയ്യുന്ന എന്തൊരു ആക്ഷനും എന്തൊരു നല്ല കർമ്മയും അവിടെ റെക്കോർഡിക്കലാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത്, കാരണം ഈ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സ്പിരിച്വൽ പ്രാക്ടീസൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരു 20-25 വയസ്സാകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ സമയത്ത് ട്രിഗറായി spirituality യിലേക്ക് എത്തുന്നുണ്ട്. അപ്പം അത് ഒരു കോയിൻസിഡൻസ് അല്ല, അത് കഴിഞ്ഞ ജന്മത്തിൽ അവർ ചെയ്തതിൻ്റെ ഒരു ഫലം. പറഞ്ഞാൽ അത് ഇവരൊരു ഈ ജന്മത്തിൽ ഒരു പീരീഡ് ആവുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു awakening ഇവർക്ക് സംഭവിക്കുകയാണ്. അതുവരെ spirituality എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ പെട്ടെന്ന് ആ മൊമെൻറ്റിൽ spirituality യിലേക്ക് ഇൻട്രസ്റ്റ് ആവുന്നതിന് കാരണം ഒരു പ്രീവിയസ് ലൈഫിൽ ഒരു ചെയ്ത ഇങ്ങനത്തെ സ്പിരിച്വൽ പ്രാക്ടീസ് തന്നെയാണ്. അപ്പം ഇപ്പം നമ്മൾ ചെയ്യുന്ന ഇങ്ങനത്തെ എന്ത് സംഭവവും നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടില്ലെങ്കിൽ കൂടി അത് നമ്മുടെ ഈ ഒരു ലോങ് റണ്ണിൽ ഫ്യൂച്ചർ റീഇൻകാർണേഷൻസിലൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതെല്ലാം നമുക്ക് ഒരുപാടധികം ഉപകാരപ്പെടുകയും ചെയ്യും ആസ് എ സോൾ. അപ്പം ഏതെങ്കിലും ഇതുപോലത്തെ എന്തെങ്കിലും yoga പ്രാക്ടീസ് ചെയ്യുക, അപ്പം അതിൽ റിസൾട്ട് ഉണ്ടാവട്ടെ. നിങ്ങൾ സ്ഥിരമായി കൺസിസ്റ്റൻ്റായി തന്നെ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യട്ടെ. All the best.